ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രാമായണ മാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ രാമായണ പഠനവും അതുമായി ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. രാമായണ മാസക്കാലത്ത് നമ്മളൊക്കെ തന്നെ വായിക്കുന്നത് അധ്യാത്മരാമായണമാണ് ഭൂരിഭാഗം ആളുകൾ വായിക്കുന്നത് എന്ന ഉറപ്പെനിക്കുണ്ട്. വാൽമീകി രാമായണം വായിക്കുന്ന ആളുകൾ വളരെ കുറവായിരിക്കും, വായിച്ച ആളുകൾ വളരെ കുറവാണ് എന്നും എനിക്കറിയാം. പക്ഷേ രാമായണ മാസക്കാലത്ത് നിരവധി ഭക്തന്മാർ, വിശ്വാസികൾ അധ്യാത്മരാമായണം കിളിപ്പാട്ട് വായിച്ച് നിർവൃതി അടയുന്നു, മനസ്സ് വളരെ സന്തോഷിക്കുന്നു, കർക്കിടക മാസം അങ്ങനെ കഴിഞ്ഞു പോകുന്നു. അതേ സമയത്ത് രാമായണത്തെ കരിവാരി തേക്കാനും രാമായണത്തെ ഇകഴ്ത്തി കാണിക്കാനും രാമായണത്തിൻ്റെ നായകനായ ഇതിഹാസ നായകനായ ശ്രീരാമനെയും അതുപോലെ മറ്റ് അതിലുള്ള സൽക്കഥാപാത്രങ്ങളെയും കരുതേച്ച് കാണിക്കാൻ വേണ്ടിയിട്ടും മറ്റും വലിയ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ നമ്മുടെ നാട്ടിലുള്ള ഇടതുപക്ഷ ബുദ്ധിജീവികളെന്ന് അറിയപ്പെടുന്ന ആളുകൾ, ബുദ്ധിയുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് സംശയമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഡോക്ടർ ശ്യാംകുമാർ, സുനിൽ പി ഇളയിടം മുതലായിട്ടുള്ള നിരവധി ബുദ്ധിജീവി പ്രഭൃതികൾ രാമായണത്തിനെതിരായിട്ട് ഏറ്റവും കൂടുതൽ കല്ലെറിയുന്ന കാലവുമാണിത്. നമ്മൾ വായിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ അവർ രാമായണത്തെക്കുറിച്ച് അവർ പല സ്ഥലങ്ങളിൽ പല വേദികളിലും അവർ ശ്രീരാമനെയൊക്കെ തന്നെ കരുതി കരിവേ കരിവാരി തേക്കാൻ വേണ്ടി തുടങ്ങുന്നു. പ്രധാനമായിട്ടുള്ള അവരുടെ ഒരു ആരോപണം ശ്രീരാമനും അതുപോലെ ആ രാമായണ കഥയും ദളിത് വിരുദ്ധമാണ് എന്നാണ്. അതിന് ചില ആളുകൾ മറുപടിയൊക്കെ പറയാൻ പോകാറുണ്ട്. എനിക്ക് അതിനോടൊന്നും യോജിപ്പില്ല. വാൽമീകി ദളിതനായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. വാൽമീകി വാസ്തവത്തിൽ ദളിതനൊന്നുമല്ല. വാൽമീകി ഒരു ബ്രാഹ്മണൻ്റെ മകനായിരുന്നു. പക്ഷെ അദ്ദേഹം ദുഷ്കർമ്മം ചെയ്ത് അല്ലെങ്കിൽ ദുഷിച്ച കൂട്ടുകെട്ട് കൊണ്ട് അദ്ദേഹം ഒരു പിടിച്ചുപറിക്കാരനായി, ഒരു കള്ളനായി മാറി. മഹർഷിമാരുടെ സത്സംഗം കൊണ്ട് അദ്ദേഹം തിരിച്ച് വന്നു, ഒരു മുനിയായിട്ട് മാറി, ഋഷിയായിട്ട് മാറി, കവിയായിട്ട് മാറി, രാമായണം രചിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതൊന്നുമല്ല അതിന് മറുപടി. നമ്മൾ വാൽമീകി രാമായണവും അതുപോലെ വാൽമീകി രാമായണത്തിൻ്റെ ഭാഗമായിട്ട് കരുതപ്പെടുന്ന ഉത്തര രാമായണവും അതുപോലെ മറ്റ് പുരാണങ്ങളും പരിശോധിച്ചാൽ കൃത്യമായ മറുപടി കിട്ടും. ഒരുപക്ഷെ എൻ്റെ ഈ വീഡിയോ ഈ പറയുന്ന ബുദ്ധിജീവി പ്രഭൃതികൾ കാണുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് കണ്ടിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളോട് യോജിപ്പുള്ള ആളുകൾ ഇത് ധാരാളമായിട്ട് ഷെയർ ചെയ്ത് കൊടുത്താൽ അത് നമ്മുടെ രാമായണത്തിനെതിരായിട്ടുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ തീർക്കാൻ പര്യാപ്തമാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ ആരോപണം എന്താണ്? രാവണനും രാവണൻ്റെ സഹോദരൻ കുംഭകർണൻ, അതുപോലെ ശൂർപ്പണഖ മുതലായിട്ട് രാക്ഷസിമാരൊക്കെ കാട്ടുജാതിക്കാരായിരുന്നു, അല്ലെങ്കിൽ ദളിതന്മാരായിരുന്നു, അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാരായിരുന്നു. ശ്രീരാമൻ ഉയർന്ന ജാതിക്കാരനാണ്, ബ്രാഹ്മണ മേധാവിത്വത്തെ പ്രോത്സാഹിപ്പിച്ച ആളാണ്, അതിൻ്റെ കൂടെ നിൽക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് രാവണനെ വധിച്ചത്, ശൂർപ്പണഖയെ വിരൂപിണിയാക്കിയത്, കുംഭകർണനെ കൊന്നത്, അതുപോലെ മറ്റ് പല കാര്യങ്ങളും. ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ തന്നെ രാമരാവണ യുദ്ധത്തെയും ഒക്കെ തന്നെ ദളിത് പീഡനമായിട്ടും അല്ലെങ്കിൽ ആര്യന്മാർ ദ്രാവിഡന്മാരെ ആക്രമിച്ചതായുമുള്ള കാര്യങ്ങൾ ആണ് പറഞ്ഞു, അങ്ങനെ അതിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ന്യായീകരിക്കുന്നത്. ഈ വാദത്തെ പൊളിച്ചടുക്കാൻ യാതൊരു വിഷമവുമില്ല. വാൽമീകി രാമായണവും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഉത്തര രാമായണവും നമ്മൾ മനസ്സിരുത്തി വായിച്ചാൽ മതി. അതുപോരാതെ നമ്മൾ ഭാഗവതം മുതലായിട്ടുള്ള പുരാണങ്ങളും വായിച്ചാൽ മതി. അപ്പോൾ ഇവരുടെ വാദങ്ങളെ പൊളിക്കുന്നൊരു പ്രധാന കാര്യം ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. എന്താണെന്ന് വെച്ചാൽ, രാവണനും ശ്രീരാമനും അടുത്ത ബന്ധുക്കളാണ്. നിങ്ങളിൽ എത്ര പേർക്കത് അറിയുമെന്ന് എനിക്കറിയില്ല. ഇത് നിങ്ങൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ അത് നിങ്ങൾ അതിശയപ്പെട്ടു പോയി എന്ന് വരും. അതുകൊണ്ടാണ് ഞാൻ ഈ വാൽമീകി രാമായണത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉത്തര രാമായണത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഒരു കാര്യം പറയുന്നത്. രാവണനും രാമനും ബന്ധുക്കളായിരുന്നു. അവർ അവർ തമ്മിൽ രക്തബന്ധമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, വാൽമീകി രാമായണത്തിൽ പറയുന്നത് രാമനെ പറയുന്നത് ഇക്ഷ്വാകു വംശപ്രഭവോ രാമോ നാമ ജനൈഹി ശ്രുതഃ എന്ന് പറഞ്ഞാണ് രാമനെ പരിചയപ്പെടുത്തുന്നത്. അതേ രാമായണ കർത്താവ് രാവണനെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ്? പൗലസ്ത്യ വംശപ്രഭവോ രാവണോ നാമ രാക്ഷസഃ. ഒരു ഭാഗത്ത് ഇക്ഷ്വാകു വംശത്തിൽ ജനിച്ചവനായ ശ്രീരാമൻ എന്ന പേ പേര് കേട്ട സൽപ്പേരുള്ള കോസല രാജാവ് അതിൻ്റെ നായകൻ. ആ രാമായണത്തിൻ്റെ പ്രതിനായകൻ പൗലസ്ത്യ വംശത്തിൽ ജനിച്ചവനായ രാവണൻ എന്ന പേര് കേട്ട രാക്ഷസനാണ്. ഈ പൗലസ്ത്യൻ എന്ന പേരെങ്ങനെ വന്നു? പൗലസ്ത്യ വംശം എന്ന് വെച്ചാൽ പുലസ്ത്യൻ്റെ വംശം. പുലസ്ത്യൻ സപ്തർഷികളിൽ ഒരാളായിരുന്നു. ആ പുലസ്ത്യൻ ബ്രഹ്മാവിൻ്റെ മകനാണ്. ബ്രഹ്മാവിൻ്റെ മകനായ പുലസ്ത്യൻ നല്ല തപസ്വിയായിരുന്നു. മരീചി, അത്രി, അംഗിരസ്, പുലസ്ത്യൻ, പുലഹൻ, ക്രതു മുതലായിട്ടുള്ള ആളുകളായിരുന്നു അന്ന് സപ്തർഷിമാർ. ഈ പുലസ്ത്യൻ വിവാഹം ചെയ്തത് തൃണബിന്ദു എന്ന രാജാവിൻ്റെ മകളെയായിരുന്നു. തൃണബിന്ദു ആരാണ്? തൃണബിന്ദു സൂര്യവംശ രാജാവായിരുന്നു. സൂര്യവംശ രാജാവായ തൃണബിന്ദുവിൻ്റെ മകളെയാണ് പുലസ്ത്യൻ വിവാഹം ചെയ്തത്. ആ തൃണബിന്ദു ഇതാ നോക്കൂ, രാവണൻ പണ്ട് ആക്രമിച്ച് യജ്ഞം മുടക്കിയ ആളാണ് മരുത്തൻ. മരുത്തൻ എന്ന സൂര്യവംശ രാജാവ് യാഗം ചെയ്തുകൊണ്ടിരിക്കെ രാവണൻ അവിടെ വന്ന് യാഗം മുടക്കുകയും മരുത്തനെ മരുത്തൻ വൃദ്ധായ മരുത്തനെ ആക്രമിക്കുകയും അദ്ദേഹത്തിന് യാഗം മുടക്കി യാഗം ചെയ്യുന്ന ഋത്വിക്കുകളായ ഹോമം ചെയ്തുകൊണ്ടിരിക്കുന്ന മഹർഷിമാരെ മുഴുവൻ പച്ചക്ക് കടിച്ച് ജീവനോടെ കടിച്ച് തിന്നുകയും ചെയ്തു ഈ രാവണൻ.
അതാണ് മരുത്തനും രാവണനുമായിട്ടുള്ള ബന്ധം. ആ മരുത്തൻ്റെ മകൻ ആ ആ വംശത്തിൽ, മരുത്തൻ്റെ വംശത്തിൽ ഉള്ള ആളായിരുന്നു ഈ തൃണബിന്ദു എന്ന രാജാവ്. അപ്പോൾ തൃണബിന്ദുവിൻ്റെ ഭാര്യ അലംബുഷ എന്ന് പറയുന്ന അപ്സരസായിരുന്നു. അത് ഭാഗവതത്തിൽ പറയുന്നത്, ഭാഗവത പുരാണത്തിൽ പറയുന്നത്, തം ഭേജേ അലംബുഷാദേവി ഭജനീയ ഗുണാലയം. തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വിശ്രവസ് എന്ന് പറയുന്ന ആ മഹർഷിയുടെ അടുത്തേക്ക് അലംബുഷ എന്ന അല്ല തൃണബിന്ദു രാജാവിൻ്റെ അടുത്തേക്ക് സൂര്യവംശ രാജാവായ തൃണബിന്ദു രാജാവ് അദ്ദേഹം വാനപ്രസ്ഥാശ്രമം സ്വീകരിച്ച് തപസ് ചെയ്യുന്ന സമയത്ത് അലംബുഷ എന്ന് പറയുന്ന അപ്സരസ് അദ്ദേഹത്തെ സമീപിച്ചു എന്നാണ്. അങ്ങനെ ആ അലംബുഷ എന്ന അപ്സരസിനെ അദ്ദേഹം സ്വീകരിക്കുകയും തൃണബിന്ദുവിന് അപ്സരസിൽ ഇടവിട എന്ന പേരുള്ള ഒരു മകൾ ഉണ്ടായി. ഇടവിട എന്നാണ് അവരുടെ പേര്. ഇടവിടാതെ എന്നല്ല, ട അല്ല ഡ എന്നുള്ള അക്ഷരമാണ്. ഇടവിട എന്ന ആ കന്യകയുണ്ടായി. ആ കന്യകയെ, ഇടവിട എന്ന കന്യകയെ വിശ്രവസ് വിവാഹം ചെയ്തു. പുലസ്ത്യൻ്റെ മക മകനായ വിശ്രവസ് വിവാഹം ചെയ്തു. അങ്ങനെയാണ് വൈശ്രവണനും മറ്റും ഉണ്ടായത്. അങ്ങനെ വൈശ്രവണനുണ്ടായി. അതേ വിശ്രവസ് കേശിനി എന്ന മറ്റൊരു സ്ത്രീയെ വിവാഹം ചെയ്തിട്ട് രാവണനും കുംഭകർണനും ഒക്കെ ഉണ്ടായി എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, വിശ്രവസ് ആരെയാണ് വിവാഹം ചെയ്തത്? അലംബുഷയുടെ ആ മകളെയാണ്. ഇതാണ് ഭാഗവതം പറയുന്നത്. അപ്പോൾ ചെറിയൊരു വ്യത്യാസം ഭാഗവതവും വാൽമീകി രാമായണവും തമ്മിലുണ്ട്. നമുക്ക് രാമായണത്തെക്കുറിച്ച് പറയുമ്പോൾ വാൽമീകി പറയുന്ന അല്ലെങ്കിൽ വാൽമീകി രാമായണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഉത്തരകാണ്ഡം അല്ലെങ്കിൽ ഉത്തര രാമായണമാണ് കൂടുതലായിട്ട് നമ്മൾ ആധികാരികമായിട്ട് എടുക്കേണ്ടത്. മറ്റു പുരാണങ്ങളിൽ ഇത് അല്പസ്വല്പം വ്യത്യാസത്തോടു കൂടി അവതരിപ്പിച്ചതുകൊണ്ടാണ് ഈ വ്യത്യാസം വന്നത്. ഇനി ഞാൻ വാൽമീകി രാമായണത്തേക്ക് തിരിച്ചു വരികയാണ്. അവിടെ പുലസ്ത്യൻ പുലസ്ത്യ മഹർഷിയാണ് തൃണബിന്ദുവിൻ്റെ മകളെ വിവാഹം ചെയ്യുന്നത്. അപ്പോൾ അവിടെ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. എന്താണ്? ഈ പുലസ്ത്യൻ എന്ന ബ്രഹ്മാവിൻ്റെ മകനായ മഹർഷി തൃണബിന്ദു എന്ന സൂര്യവംശ രാജാവിൻ്റെ മകളെ വിവാഹം ചെയ്യുന്നു. അതിൽ വിശ്രവസ് എന്ന് പറയുന്ന മകനുണ്ടാകുന്നു. ആ വിശ്രവസ് രണ്ട് വിവാഹം ചെയ്തു. ഒന്ന് ഭരദ്വാജൻ്റെ മകളെ വിവാഹം ചെയ്തിട്ട് വൈശ്രവണൻ എന്ന മകനുണ്ടായി. അതേ വിശ്രവസ് സുമാലി എന്ന രാക്ഷസൻ്റെ മകളായ കൈകസിയെ വിവാഹം ചെയ്തു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, വിശ്രവസ് തപസ് ചെയ്തുകൊണ്ടിരിക്കെ ഈ സുമാലി എന്ന് പറയുന്ന രാക്ഷസൻ അദ്ദേഹത്തിന് തോന്നുകയാണ്, ഈ തപസ്വിയായ വ്യക്തിയിൽ തൻ്റെ മകൾക്ക് ഒരു മക കുട്ടികളുണ്ടാവുകയാണ്, അവർ തപശക്തിയുള്ളവരും മഹാബലശാലികളും ആകും, അങ്ങനെ ലോകത്തെ കീഴടക്കാൻ സാധിക്കും. ലങ്ക എന്ന് പറയുന്ന വൈശ്രവണൻ്റെ അതായത് വിശ്രവസന്റെ മറ്റൊരു മകനായ വൈശ്രവണനെ തോൽപ്പിക്കാനും അദ്ദേഹത്തിൻ്റെ പുരിയായിട്ട് ലങ്കാപുരി ആക്രമിച്ച് സ്വന്തമാക്കാനും അവിടെ രാക്ഷസന്മാർക്ക് ഒരു താവളമൊരുക്കാനും വേണ്ടിയിട്ട് സുമാലി ചെയ്ത ഒരു വേലയായിരുന്നു തൻ്റെ മകളായ കൈകസി ഈ തപസ് ചെയ്യുന്ന വിശ്രവസനെ ചെന്ന് മയക്കിയെടുക്കണമെന്ന്. എന്നിട്ട് അദ്ദേഹത്തിൽ ശക്തരായ മക്കളുണ്ടാകണം. ഇതൊരു തരത്തിൽ നമ്മൾ ഇന്ന് പറയുന്ന ഹണി ട്രാപ്പ് ആയിരുന്നു, അല്ലെങ്കിൽ ഈ നമ്മൾ ലവ് ജിഹാദ് എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ ഇവിടെ ഒരു സ്ത്രീയാണ്, രാക്ഷസ വംശത്തിലുള്ള ഒരു സ്ത്രീയാണ് ഒരു ബ്രാഹ്മണനെ മയക്കിയെടുക്കുന്നത്. അങ്ങനെ വിശ്രവസ് എന്ന് പറയുന്ന ബ്രാഹ്മണൻ, നമ്മളെ നാടൻ ഭാഷയിൽ പറയുന്ന ഈ വിശ്രവസ് എന്ന് പറയുന്ന നമ്പൂതിരിപ്പാട് നമ്പൂതിരി കൈകസി എന്ന് പറയുന്ന രാക്ഷസ സ്ത്രീയെ സംബന്ധം ചെയ്തിട്ടാണ് രാവണൻ മുതലായ ആളുകളുണ്ടായത്. അപ്പോൾ രാവണൻ്റെ അച്ഛൻ തന്നെ ഒന്നാന്തരം നമ്പൂതിരിയാണ്, അതായത് ഒന്നാന്തരം ബ്രാഹ്മണനാണ്. അമ്മ കൈകസി എന്ന രാക്ഷസിയാണ്. അപ്പോൾ ആ വിശ്രവസ് ആരുടെ മകനാണ്? തൃണബിന്ദു പുത്രിയുടെ മകനാണ്. അതായത് തൃണബിന്ദു എന്ന സൂര്യവംശ രാജാവിൻ്റെ മകളുടെ മകനാണ് വിശ്രവസ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രാമനും രാവണനും ഒരേ രക്തത്തിൽ വന്നവരാണ്, ഒരേ പരമ്പരയിലുള്ളവരാണ്. ഒരാൾ ആര്യനും ഒരാൾ ദ്രാവിഡനുമാണ് എന്ന് പറയാൻ രാമായണം വായിച്ചവർക്കൊന്നും സാധ്യമല്ല, പുരാണങ്ങൾ പഠിച്ചവർക്കും സാധ്യമല്ല. അപ്പോൾ കുറച്ചുകൂടി ആഢ്യത്വമാർക്കാണ്? രാവണനാണ്. കാരണം രാവണൻ ബ്രാഹ്മണൻ്റെ മകനാണ്, ശ്രീരാമൻ ബ്രാഹ്മണൻ്റെ മകനല്ല, ക്ഷത്രിയൻ്റെ മകനാണ്. ബ്രാഹ്മണനും ക്ഷത്രിയനുമായി കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഈ ഉച്ച നീചത്വം പറയുന്ന ആളുകൾ ബ്രാഹ്മണനാണ് മുകളിൽ, ക്ഷത്രിയൻ താഴെയാണ് എന്നാണ് പറയാറുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഇടതുപക്ഷ ബുദ്ധിജീവികളുടെ ആരോപണത്തിൻ്റെ കുന്തമുന രാമായണം വായിച്ചാൽ നമുക്ക് തന്നെ മെല്ലെ ഒടിച്ചു കളയാവുന്നതേ ഉള്ളൂ. ഒരിക്കലും രാവണൻ ദളിതനായിരുന്നില്ല. രാവണൻ്റെ സഹോദരിയായ ശൂർപ്പണഖയും ഇതേ കൈകസിയുടെ മകളാണ്. ഈ കൈകസി എങ്ങനെയാണോ വിശ്രവസിനെ, തപസ് ചെയ്യുന്ന വിശ്രവസിനെ മയക്കിയെടുത്ത് സ്വന്തമാക്കാൻ സ്വന്തമാക്കിയത്, അതേപോലെ ശ്രീരാമൻ എന്ന് പറയുന്ന സൂര്യവംശ രാജാവിനെ, രാജകുമാരനെ മയക്കിയെടുക്കാൻ വേണ്ടിയാണ് ശൂർപ്പണഖ വന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇത് അമ്മയും മകളുമൊക്കെ ഒരേ സൂത്രം പണി അറിയുന്നവരായിരുന്നു എന്നർത്ഥം. അമ്മ കാണിച്ച അമ്മ ചെയ്ത അതേ പാരമ്പര്യം മകളും പിന്തുടരുകയായിരുന്നു. പക്ഷെ ശൂർപ്പണഖയുടെ കഥയൊക്കെ വേറെ പലതുമുണ്ട്. അവർക്ക് അവർ മുമ്പ് വിവാഹിതയായിരുന്നു. ആ ആ ഭർത്താവ് രാക്ഷ ആ രാക്ഷസനെ രാവണൻ തന്നെയാണ് കൊന്നത്. ഇങ്ങനെയൊക്കെ കഥ പറയുന്നുണ്ട് ഉത്തരരാമ ചരിത്ര ഉത്തരരാമായണത്തിൽ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ശൂർപ്പണഖയും രാവണനും കുംഭകർണനും വിഭീഷണനും ഒക്കെ തന്നെ ഓരോ ഒരു ബ്രാഹ്മണൻ്റെ, വിശ്രവസ് എന്ന് പറയുന്ന മഹാബ്രാഹ്മണൻ്റെ, തപസ് ചെയ്യുന്ന ബ്രാഹ്മണൻ്റെ മക്കളായിരുന്നു എന്നുള്ളതാണ്. ഇതാണ് രാമനും രാവണനും തമ്മിലുള്ള രക്തബന്ധം.
ഇനി ഞാൻ മറ്റൊരു രാമായണം സംബന്ധിച്ച ഒരു മറ്റൊരു രഹസ്യം കൂടി പറയാം. എന്താണെന്ന് വെച്ചാൽ അത് രാമായണത്തിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ പറഞ്ഞിട്ടില്ല, ഭാഗവതത്തിൽ പറഞ്ഞ കാര്യമാണ്. അതെന്താണെന്ന് വെച്ചാൽ പുലസ്ത്യ മഹർഷിയുടെ മകനാണ് വിശ്രവസ് എന്നത് പ്രസിദ്ധമാണ്. ആ പുലസ്ത്യ മഹർഷിയുടെ ഭാര്യയുടെ പേര് ഹവിർഭൂഹു എന്നായിരുന്നു. ആ പുലസ്ത്യ മഹർഷിക്ക് ഹവിർഭൂ എന്ന തൻ്റെ പത്നിയിൽ രണ്ട് മക്കളുണ്ടായി. ഒരാളിൻ്റെ പേര് അഗസ്ത്യൻ എന്നാണ്, മറ്റേ ആൾ വിശ്രവസ് ആയിരുന്നു. ഇത് ഭാഗവതത്തിൽ നാലാം സ്കന്ധത്തിലെ ചതുർത്ഥ സ്കന്ധത്തിലെ ഒന്നാം അധ്യായത്തിലെ മുപ്പത്തി ആറ് മുപ്പത്തേഴ് ശ്ലോകങ്ങളിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുലസ്ത്യൻ്റെ മകനാണ് അഗസ്ത്യനും വിശ്രവസും. വിശ്രവസന്റെ മകനാണ് രാവണൻ. ഇത് പ്രസിദ്ധമാണ്. അപ്പോൾ അഗസ്ത്യനും രാവണനും തമ്മിലുള്ള ബന്ധം എന്താണ്? അഗസ്ത്യ മഹർഷി രാവണൻ്റെ ഇള നേരെ ഇളയച്ഛനാണ്. ഭാഗവത പ്രകാരം നേരെ ഇളയച്ഛനാണ്. ഈ അഗസ്ത്യ മഹർഷിയാണ് രാവണനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രീരാമന് നിർദ്ദേശം കൊടുക്കുന്നത്. ദണ്ഡകാരണ്യത്തിൽ വെച്ച് ഗോദാവരി നദിയുടെ തീരത്ത് പഞ്ചവടി എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കാൻ ഭഗവാൻ നിർദ്ദേശം കൊടുക്കുകയും രാവണനെ രാവണാദികളെ രാക്ഷസന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ട് വിഷ്ണു ചാപം, വിഷ്ണു അസുരന്മാരെ കൊല്ലാൻ ഉപയോഗിച്ച ധനുസ് ശ്രീരാമന് സമ്മാനിക്കുകയും രാവണനെ കൊല്ലാനുള്ള ബ്രഹ്മാസ്ത്രം ഉപദേശിക്കുകയും ചെയ്തത് ആരായിരുന്നു? രാവണൻ്റെ ഇളയച്ഛനായ അഗസ്ത്യ മഹർഷിയായിരുന്നു. എന്തുകൊണ്ട്? രാവണൻ ലോകം മുടിക്കുന്ന ഒരാളാണ്. പാതാളത്തിൽ കഴിയേണ്ടുന്ന രാക്ഷസന്മാർ വൈശ്രവണനെ ആക്രമിച്ചു തോൽപ്പിച്ച് അദ്ദേഹത്തെ അവിടെ നാട് കടത്തി, അദ്ദേഹത്തിന് വിമാനം തട്ടിയെടുത്ത് അദ്ദേഹത്തെ അവിടെ ഓടിച്ച് അന്യായമായിട്ട് ലങ്ക കീഴടക്കി അവിടെ ഇരിക്കുക. അവിടെ ഇരുന്നാൽ കുഴപ്പമില്ല, അവിടെ ഇരുന്നു കൊണ്ട് നമ്മുടെ ഭാരതത്തിലേക്ക് നുഴഞ്ഞു കയറി ഇവിടെ ഭീകരവാദം പ്രവർത്തിപ്പിച്ചുകൊണ്ടിരുന്ന പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ബാലി എന്ന് പറയുന്ന മറ്റൊരു ഈ നാടിനെ ഒറ്റക്കൊടുക്കുന്ന ആൾ, നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉണ്ടല്ലോ, വിദേശികൾക്കൊപ്പം നിൽക്കുന്ന ആളുകളുണ്ട്. ഇവിടെ ബാലി എന്ന് പറയുന്ന കിഷ്കിന്ധയിലെ വാനര രാജാവ് രാവണന് വേണ്ടിയിട്ട് ഇവിടെ സ്ഥലവും പള്ളി കെട്ടാനുള്ള സ്ഥലമൊക്കെ കൊടുത്ത് എന്ന് പറയാൻ വേണമെങ്കിൽ ആ രാവണനെ ഇവിടെ വാഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ആളായിരുന്നു. രാവണനും ആ ബാലിയും തമ്മിലൊരു സഖ്യമുണ്ടായിരുന്നു. രാവണനും ബാലിയും തമ്മിലുള്ള സഖ്യത്തിൽ എന്തായിരുന്നു അവരുടെ സഖ്യമെന്ന് വെച്ചാൽ അവരുടെ ഒത്തുതീർപ്പ് വ്യവസ്ഥ എന്തായിരുന്നു? ദാരാഹ പുത്രാഹ പുരം രാഷ്ട്രം ഭോഗാച്ഛാദന ഭോജനം സർവമേവ ആവിഭ സർവമേവ ആവിഭക്തം നൗ ഭവിഷ്യതി ഹരീശ്വര. രാവണൻ പറയുന്ന വാക്യമാണിത് രാമായണത്തിൽ. അതായത് നമുക്ക് നമ്മുടെ രാജ്യവും നമ്മുടെ കൊട്ടാരവും നമ്മുടെ സുഖ സൗകര്യങ്ങളും നമ്മുടെ ഭാര്യമാരെയും പുത്രന്മാരെയും പങ്കുവെച്ച് ജീവിക്കാം എന്നായിരുന്നു അവരുടെ ഒത്തുതീർപ്പ്.
എന്ന് വെച്ചാൽ രാവണനും ബാലിയും ഭാര്യമാരെ പങ്കുവെക്കും. അതിനെന്തോ ഒരു പേരുണ്ട്, എനിക്ക് ആ പേര് കിട്ടുന്നില്ല. ഭാരതത്തിൽ ഇന്ന് ആ രീതി ചില പാശ്ചാത്യ സംസ്കാരം സ്വീകരിക്കുന്ന ആളുകൾ ചെയ്യാറുണ്ട്. ഭാര്യമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ട് അനുഭവിക്കുക. മന്ദോദരിയെ ബാലിക്കും ഉപയോഗിക്കാം, ബാലിയുടെ പത്നിയായ താരയെ രാവണനും യഥേഷ്ടം ഉപയോഗിക്കാം എന്നുള്ള വ്യവസ്ഥ. കൊട്ടാരവും രാജ്യവും മക്കളെയും സൈന്യത്തെയും ഖജനാവിനെയും അതുപോലെ എല്ലാ സുഖ സൗകര്യങ്ങളെയും ഇങ്ങനെ പങ്കുവെച്ച് അനുഭവിക്കാം എന്നായിരുന്നു അവർ തമ്മിലുള്ള ഒത്തുതീർപ്പ്. അപ്പോൾ രാവണൻ നൽകിയ പ്രലോഭനങ്ങൾക്ക് വഴങ്ങിയിട്ട് രാവണൻ വലിച്ചു നീട്ടിയ സുഖ ഭോഗങ്ങളുടെ ആസക്തിയിൽപ്പെട്ട ബാലി രാവണൻ്റെ കൂട്ടുകാരനായി രാവണൻ ഇവിടെ സൗകര്യം ചെയ്തു കൊടുത്തു. അങ്ങനെ രാവണ രാവണൻ്റെ കൂടെയുള്ള രാക്ഷസന്മാർ ഭാരതത്തിലേക്ക് നുഴഞ്ഞു കയറി, തമിഴ്നാട് വഴിയും കേരളം വഴിയും ഒക്കെ നുഴഞ്ഞു കയറിയിട്ട് വിന്ധ്യാപർവ്വതത്തിന് തെക്ക് തെക്കുള്ള പഞ്ചവടി അല്ലെങ്കിൽ ആ ദണ്ഡകാരണ്യം വരെ വന്നു ചേരുകയും ഇവിടെയുള്ള യജ്ഞസംസ്കാരത്തെ, ആർഷമായ സംസ്കാരത്തെ, വൈദിക സംസ്കാരത്തെ തച്ചുടക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. ഇതാണ് രാമായണത്തിലെ രാമായണത്തിൻ്റെ പൊളിറ്റിക്സ്, രാമായണത്തിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതേ സമയത്ത് ഇതേ രാവണൻ ഇവിടെയുള്ള ബ്രാഹ്മണരെ കൊണ്ടുപോയി ശ്രീലങ്കയിലേക്ക് കൊണ്ടുപോയി അവിടെ ആ ബ്രാഹ്മണരെ കൊണ്ട് അദ്ദേഹം യജ്ഞങ്ങൾ ചെയ്യിപ്പിച്ചു. പലതരത്തിലുള്ള യാഗങ്ങൾ, യജ്ഞങ്ങൾ രാമായണത്തിൽ പറയുന്നുണ്ട്. അവിടെ വിഭീഷണൻ രാവണനെ കാണാൻ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ ചെല്ലുമ്പോൾ അവിടെ ബ്രാഹ്മണർ പുണ്യാഹ മന്ത്രം ചൊല്ലുന്നുണ്ടായിരുന്നു. രാവണൻ യുദ്ധം ജയിക്കാൻ വേണ്ടിയിട്ട് അവിടെ പലതരത്തിലുള്ള മൃത്യുഞ്ജയ ഹോമം പോലെയുള്ള ഹോമങ്ങളും യജ്ഞങ്ങളും ബ്രാഹ്മണർ ഉറക്കെ ഉറക്കെ മന്ത്രം ചൊല്ലിക്കൊണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ബ്രാഹ്മണൻ്റെ രാവണൻ്റെ ലങ്കയിൽ ധാരാളം ബ്രാഹ്മണരെ അദ്ദേഹം പാർപ്പിച്ചിരുന്നു. എന്താണ്? അവരെ കൊണ്ട് വൈദിക യാഗങ്ങളും യജ്ഞങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. നികുംഭില എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഈ എന്താണ് അദ്ദേഹത്തിൻ്റെ തുരങ്ക മാർഗം, ഈ ഹമാസൊക്കെ ചെയ്യുന്ന മാതിരിയുള്ള തുരങ്കമുണ്ടാക്കിയിട്ട് അതിനകത്ത് അദ്ദേഹത്തിൻ്റെ യജ്ഞശാല ഉണ്ടായിരുന്നു. അതിൻ്റെ പേരാണ് നികുംഭില. അവിടെ നടന്നിരുന്നത് ആഭിചാരയാഗമായിരുന്നു, വൈദിക വൈദിക കർമ്മങ്ങൾ തന്നെയായിരുന്നു. അപ്പോൾ ബ്രാഹ്മ രാവണൻ ബ്രാഹ്മണൻ്റെ മകനായത് കൊണ്ട് ബ്രാഹ്മണ ചര്യകൾ ചെയ്തിരുന്നു. അതേസമയത്ത് അദ്ദേഹത്തിന് രാക്ഷസ ബുദ്ധിയായിരുന്നു. മനുഷ്യനെ പച്ച പിടിച്ചു തിന്നുക, ജീവനോടെ മനുഷ്യരെയും ഋഷിമാരെയും പിടിച്ചു തിന്ന് ജീവിക്കുന്ന ഒരു രാക്ഷസായിരുന്നു രാവണൻ. അപ്പോൾ ആ രാവണൻ ആക്രമിച്ച് ഭാരതത്തിലേക്ക് വരികയും ചെയ്തു. ഇതാണ് രാമായണത്തിൻ്റെ പൊളിറ്റിക്സ് പൊളിറ്റിക്സ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ അഗസ്ത്യ മഹർഷി ഇങ്ങനെ വ ഇങ്ങോട്ട് ഭാരതത്തിൽ കടന്നു കയറി ആക്രമിക്കുന്ന ഭീകരന്മാരായ രാക്ഷസന്മാരായ രാവണാദികളെ ചെറുത്തു നിൽക്കാൻ വേണ്ടിയിട്ടും അവരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടും എന്ത് ചെയ്തു? ശ്രീരാമനെ ശക്തമായിട്ട് ഉപയോഗിച്ചു. അദ്ദേഹത്തിന് ബ്രഹ്മാസ്ത്രം കൊടുത്തു, അദ്ദേഹത്തിന് വിഷ്ണു ചാപം നൽകി അനുഗ്രഹിച്ചു. അതോടൊപ്പം രാമരാവണ യുദ്ധം, അന്തിമമായ ആ പോരാട്ടം ലങ്കയിൽ നടക്കുമ്പോൾ രാവണനെ കൊല്ലാൻ രാമന് സാധിക്കാതെ വന്നപ്പോൾ ഈ അഗസ്ത്യ മഹർഷി രാമൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന് ആദിത്യ ഹൃദയം എന്ന ദിവ്യമായ മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. ആ മന്ത്രം ഉരുക്കഴിച്ച് സൂര്യഭഗവാന്റെ അനുഗ്രഹം വാങ്ങിയിട്ടാണ് ശ്രീരാമൻ ബ്രഹ്മാസ്ത്രം, അതേ അഗസ്ത്യൻ കൊടുത്ത ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് രാവണനെ വധിക്കുന്നത് എന്നും രാമായണത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇപ്പോൾ രാവണനെ കൊല്ലാനുള്ള വഴി പറഞ്ഞു കൊടുത്തത് രാവണൻ്റെ ഇളയച്ഛനായ അഗസ്ത്യനായിരുന്നു. രാവണൻ ബ്രാഹ്മണപുത്രനായിരുന്നു. അദ്ദേഹം ദളിതനല്ല, അദ്ദേഹം കാട്ടുജാതിക്കാരനല്ല, അദ്ദേഹം ഷെഡ്യൂൾഡ് കാസ്റ്റ് ആയിരുന്നില്ല, അദ്ദേഹം ഒരു തരത്തിലും താഴ്ന്ന ജാതിയായിരുന്നില്ല. പക്ഷേ പ്രവൃത്തി കൊണ്ട്, കർമ്മം കൊണ്ട് ഏറ്റവും നികൃഷ്ടനായിരുന്നു രാവണൻ. നിരവധി മനുഷ്യ സ്ത്രീകളെ, രാജ കന്യകമാരെ, ദേവസ്ത്രീകളെ, വിദ്യാധര സ്ത്രീകളെ, അപ്സരസ്സുകളെ, ഗന്ധർവപത്നിമാരെ, നാഗസ്ത്രീകളെ, യക്ഷ സ്ത്രീകളെ ഒക്കെ ബലമായി പിടിച്ചു കൊണ്ടുപോയി ബലാത്കാരം ചെയ്ത് അവരെ അടിമകളാക്കി വെച്ച് ഉപഭോഗം ചെയ്തിരുന്ന തനി പെൺകോന്തനായിരുന്നു രാവണൻ. അതാണ് ഈ രാവണൻ്റെ പെൺകോന്തൻ രൂപത്തെയാണ് ഇടതുപക്ഷക്കാർ ആരാധിക്കുന്നത്. അതാണ് ശ്യാംകുമാറിനും ഇളയിടത്തിനും അല്ലെങ്കിൽ ചിന്താജയറവും പോലെയുള്ള ആളുകൾ ഇടതുപക്ഷ ബുദ്ധിജീവികൾക്കും സാഹിത്യകാരന്മാർക്കും ഒക്കെ തന്നെ രാവണനോട് ഇത്രയധികം പ്രിയം തോന്നാൻ കാരണം രാവണൻ ഒരു ലൈംഗിക കാര്യങ്ങളിൽ ഒരു മനോരോഗിയായിരുന്നു. ഇവരും ഇവർക്കും ആ മനോരോഗമുണ്ട്. ഇവരൊക്കെ തന്നെ സ്ത്രീലമ്പടന്മാരാണ്. സ്ത്രീകളെ അവരുടെ ലൈംഗിക ചേഷ്ടകൾക്ക് വിധേയമാക്കാനുള്ള ഒരു അദമ്യമായ കാമവാസനയുള്ള ആളുകളാണ് ഈ പറയുന്ന ഇടതുപക്ഷ നായകന്മാരെ എല്ലാവരും തന്നെ. അതുകൊണ്ടാണ് അവർക്ക് രാവണൻ ആരാധ്യനായി തീരുന്നത്. അതിനെ എതിർത്ത ആളായതുകൊണ്ടാണ് ശ്രീരാമൻ അവർക്ക് ബ്രാഹ്മണ മേധാവിയായിട്ടും അല്ലെങ്കിൽ അവർ അവർ രാമനും ഒക്കെ തന്നെ, രാമനും ലക്ഷ്മണനും ഹനുമാ ഒക്കെ തന്നെ ആരായി തീരുന്നത്? സവർണനായി തീരുന്നത്. ഇത് നമ്മൾ ഈ വ്യത്യാസത്തെ, ഇവരുടെ ഈ കാഴ്ചപ്പാടിനെ നമ്മൾ ചെറുത്ത് തോൽപ്പിക്കാൻ നമ്മൾ അവരെ ട്രോളിയിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് രാമായണം കൃത്യമായി ഒരു മുൻവിധിയുമില്ലാതെ നിഷ്പക്ഷമായ ബുദ്ധിയോട് കൂടിയിട്ട് വായിക്കുക, മനസ്സിലാക്കുക, അത് പ്രചരിപ്പിക്കുക, അവരുടെ ഈ ആരോപണങ്ങൾക്ക് കുറുക്കുകൊള്ളുന്ന മറുപടി പറയുക എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ രാമായണത്തിൽ ശ്രീരാമനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗം ചെയ്ത ഒരു മഹാവീര കഥാപാത്രമാണ് നമ്മുടെ ഹനുമാൻ. ഈ ഹനുമാനും രാവണനും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന മൂന്നാമത്തെ ഒരു ആശ്ചര്യകരമായ കാര്യം. എന്താണ് ഹനുമാനും രാവണനും തമ്മിലുള്ള ബന്ധം? രാമായണത്തിൻ്റെ, വാൽമീകി രാമായണത്തിൻ്റെ യുദ്ധകാണ്ഡം പതിമൂന്നാം സർഗം നമ്മൾ എടുത്ത് വായിച്ചു നോക്കുക. രാമായണത്തിലെ യുദ്ധകാണ്ഡത്തിൻ്റെ പതിമൂന്നാം സർഗത്തിൽ രാമൻ വാനരപ്പടയോട് കൂടിയിട്ട് സേതുബന്ധനം ചെയ്ത് ലങ്കയിൽ എത്തിച്ചേർന്നു. വിഭീഷണനും മറ്റും അദ്ദേഹത്തിന് കൂടെ ചേർന്നു. ഈ സമയത്ത് യുദ്ധനീതി തീരുമാനിക്കാൻ വേണ്ടി രാവണൻ തൻ്റെ മന്ത്രിമാരുമായിട്ട് ഒരു മന്ത്രിസഭാ യോഗം ചേരുന്നു. എന്നിട്ട് പറയുന്നു, സീതയെ എനിക്ക് സ്വന്തമാക്കണം, നിങ്ങളെല്ലാ എല്ലാവരും അതിന് സഹായിക്കണം. സീത തയ്യാറാണ്, സീത എന്നെ എന്നോട് അവധി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് സീതയെ സ്വന്തമാക്കാൻ നിങ്ങൾ എന്നെ സഹായിക്കണം. എല്ലാവരും ചേർന്ന് ഒറ്റക്കെട്ടായി ഏകകണ്ഠ്യേന ഈ യുദ്ധ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള ഈ പ്രമേയം പാസ്സാക്കി തരണം എന്ന് പറയുകയാണ്. മന്ത്രിമാർ ഓരോരോ അഭിപ്രായം പറഞ്ഞു. അതിൽ മഹാപാർശ്വൻ എന്നു പേരുള്ള രാവണൻ്റെ മന്ത്രി രാവണനോട് പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങ് ഈ യുദ്ധം ചെയ്യേണ്ട കാര്യമുണ്ടോ? സീത സീത ഇവിടെ ഒരു വർഷമായിട്ട് ഏകദേശം പത്ത് മാസമായിട്ട് അങ്ങയുടെ കൂടെയുണ്ട്. ആ സീതയെ അങ്ങക്ക് ബലമായിട്ട് പ്രാപിക്കാൻ സാധിക്കും. ആ സീതയെ അങ്ങ് ബലാത്കാരം ചെയ്തുകൂടെ? അങ്ങക്ക് കുക്കുട വൃത്തി ഉപയോഗിച്ച് ബലാത്കാരം ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. കുക്കുട വൃത്തി എന്ന് വെച്ചാൽ ഒരു പൂവൻ കോഴി പിടക്കോഴിയെ എങ്ങനെയാണോ ബലമായി ഭോഗിക്കുന്നത്, അതുപോലെ സീതയെ ബലാത്കാരം ചെയ്ത് പ്രാപിച്ച് ചാരിത്ര ദോഷം, ചാരിത്ര ശുദ്ധി കവർന്നെടുത്ത് സീതയെ കളങ്കിതയാക്കി മാറ്റിയാൽ രാമന് സീതയിലുള്ള താല്പര്യം കുറയും. വാനരന്മാരും രാമനും ഇവിടെ വന്നാലും അവർക്ക് കളങ്കിതയായ സീതയെ മാത്രമേ തിരിച്ചു കിട്ടുകയുള്ളൂ. അങ്ങനെ ചെയ്യാൻ പാടില്ലേ എന്ന് മഹാപാർശ്വൻ ചോദിച്ചപ്പോൾ രാവണൻ പറഞ്ഞു, മഹാപാർശ്വ, അല്ലോ എൻ്റെ പ്രിയപ്പെട്ട മന്ത്രിമാരെ, നിങ്ങൾക്ക് നിങ്ങളറിയാത്ത ഒരു രഹസ്യം ഞാൻ നിങ്ങളോട് പറയാം. എന്താണത്? പണ്ട് പുഞ്ചികസ്ഥല എന്നു പേരുള്ള ഒരു അപ്സരസ്, അതീവ സുന്ദരിയായിട്ടുള്ള മാദകമോഹിനിയായ ഒരു അപ്സരസ് പുഞ്ചികസ്ഥല, അവൾ ആകാശമാർഗത്ത് പോകുമ്പോൾ ഞാൻ കണ്ടു, അവളെ കണ്ട് ഞാൻ ഭ്രമിച്ചു പോയി, കാമിച്ചു പോയി. ബലമായി അവളെ ഞാൻ പിടിച്ചു കൊണ്ടുപോയി വിവസ്ത്രയാക്കി. കൃതാ വിവസനാമയ എന്നാണ്. അവളെ വസ്ത്രം വലിച്ച് കീറി അവളെ നഗ്നയാക്കി അവളെ ക്രൂരമായി ഞാൻ ബലാത്കാരം ചെയ്തു. അവൾ അവശയായി എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാതെ തൻ്റെ കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളൊക്കെ എങ്ങനെയൊക്കെ വാരി പുതച്ച് അവശയായി കണ്ണീരൊഴുക്കിക്കൊണ്ട് രക്തത്തിൽ കുളിച്ച ശരീരവുമായിട്ട് അവൾ ബ്രഹ്മാവിൻ്റെ മുന്നിൽ ചെന്ന് കാലിൽ വീണ് കരയുകയാണ്. അത് കണ്ട് കരുണ തോന്നിയ ബ്രഹ്മാവ് ക്രുദ്ധനായിട്ട് രാവണന രാവണനെ ശപിക്കുകയാണ്. രാവണൻ തന്നെ പറയുന്ന കാര്യമാണ്, ബ്രഹ്മാവ് എന്നെ ശപിച്ചു, ഇനി മുതൽ സമ്മതമില്ലാതെ ഏതെങ്കിലും സ്ത്രീയെ നീ ബലാത്കാരം ചെയ്യുകയാണെങ്കിൽ നിന്റെ തല നൂറായിട്ട് പൊട്ടിച്ചിതറിപ്പോകും എന്ന് ശാപം കൊടു തന്നിട്ടുണ്ട്. പറയുന്നത് ആരാണ്? തൻ്റെ ഈ കുറ്റകൃത്യത്തെ വെളിപ്പെടുത്തുന്നത് വർഷങ്ങൾക്ക് ശേഷം രാവണൻ തന്നെയാണ്. ആ പുഞ്ചികസ്ഥല നിമിത്തമായിട്ട് ബ്രഹ്മാവ് ശപിച്ചത് കൊണ്ട് മാത്രമാണ് സീതയെ ഞാൻ ബലാത്കാരം ചെയ്യാതിരിക്കുന്നത്. എനിക്ക് പരസ്ത്രീകളെ സമ്മതമില്ലാതെ തൊട്ടാൽ എൻ്റെ ജീവന്, എൻ്റെ ആയുസ്സിന് തന്നെ അപകടമാണ്. ഇതാണ് രഹസ്യം.
ഇത് രാവണൻ തന്നെ പറഞ്ഞിട്ടും നമ്മുടെ നാട്ടിൽ പല രാവണ ഭക്തന്മാരും പറയുന്നത് രാവണൻ എത്ര നല്ല മനുഷ്യനാണ്, സീതയെ ഒരു വർഷം കിട്ടിയിട്ടും ഒന്നും ചെയ്തില്ല, നല്ല ഇത്രയും സദ്ഗുണ സമ്പന്നനായ ആൾ വേറെയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പക്ഷെ രാവണൻ തന്നെ പറയുകയാണ്, രാമായണം എഴുതിയ വാൽമീകി രാവണനിലൂ രാവണനിലൂടെ നമ്മളോട് പറയുകയാണ്, രാവണൻ സീതയെ ബലാത്കാരം ചെയ്യാതിരുന്നത് ഈ ബ്രഹ്മാവിൻ്റെ ശാപം കാരണമാണ് എന്നുള്ള കാര്യം. ഞാൻ പറഞ്ഞു വന്നത്, ഈ പുഞ്ചികസ്ഥലയെ ക്രൂരമായിട്ട് നികൃഷ്ടമായി ബലാത്കാരം ചെയ്ത് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ. ഈ പുഞ്ചികസ്ഥലയുടെ മകനാണ് നമ്മുടെ സാക്ഷാൽ വീരഹനുമാൻ. ആ പുഞ്ചികസ്ഥല ശാപം നിമിത്തം മനുഷ്യ സ്ത്രീയായിട്ട് ജനിച്ചു എന്നാണ് വാൽമീകി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ അവസാനം സമുദ്ര തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഹനുമാൻ സ്വാമിയെ അദ്ദേഹത്തിൻ്റെ ബലവീര്യങ്ങളെക്കുറിച്ച് പരാക്രമങ്ങളെക്കുറിച്ച് പുകഴ്ത്തിയിട്ടാണ് അദ്ദേഹത്തെ സമുദ്ര തരണത്തിന് വേണ്ടി ജാമ്പവാൻ തയ്യാറാക്കുന്നത് എന്ന് നമുക്കറിയാം. ഈ സന്ദർഭത്തിലാണ് ജാമ്പവാൻ ഹനുമാന്റെ ജനനകഥ പറയുന്നത്. അങ്ങ് പുഞ്ചികസ്ഥല എന്ന് പറയുന്ന അപ്സരസ് ശാപം കൊണ്ട് മനുഷ്യസ്ത്രീയായ സമയത്ത് കേസരിയുടെ കേസരി എന്ന് പറയുന്ന വാനര ശ്രേഷ്ഠൻ്റെ ശ്രേഷ്ഠൻ്റെയും അതുപോലെ ഈ പുഞ്ചികസ്ഥല അഞ്ജന എന്ന പേരിലുള്ള ആ പുഞ്ചികസ്ഥലയുടെയും മകനായിട്ടാണ് ജനിച്ചത്. ഞാൻ പറയുന്നത്, ഹനുമാന് തൻ്റെ അമ്മയുടെ പൂർവ്വജന്മത്തിൽ തൻ്റെ അമ്മയെ ബലാത്കാരം ചെയ്ത രാവണനോടാണ് ഹനുമാൻ പ്രതികാരം ചെയ്തത്. യുദ്ധഭൂമിയിൽ രാമനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി വന്ന രാവണൻ്റെ തേരിലേക്ക് ചാടിക്കയറി തൻ്റെ കരുത്തുറ്റ മുഷ്ടി കൊണ്ട് രാവണൻ്റെ ശിരസിൽ ആഞ്ഞ് ഓങ്ങി പ്രഹരിച്ച ഹനുമാൻ തൻ്റെ അമ്മയോട് ചെയ്ത ക്രൂരതയുടെ പ്രതികാരം അവിടെ ചെയ്യുകയായിരുന്നു. ഹനുമാൻ്റെ ഇടിയേറ്റ് രാവണൻ തലകറങ്ങി ആ തേരിലിരുന്നു. കുറച്ച് കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞു, ഹനുമാൻ അല്ലെ വാനര, രാവണനെ ഇടിച്ചു എന്ന് നിനക്ക് എപ്പോഴും അഭിമാനത്തോടെ പറയാം. രാ രാക്ഷസ രാജാവായ രാവണൻ്റെ തേരിൽ കയറി വന്ന് എനിക്ക് ഇങ്ങനൊരു പ്രഹാരം തരാൻ സാധിച്ചത് നിൻ്റെ സൽപ്പേരിന് തിലകം ചാർത്തും, നിൻ്റെ ഇടി നന്നായി എന്ന് പറയുന്നു. അഭിമാ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. അപ്പോൾ ഹനുമാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ കൈ എൻ്റെ കൈ കൈക്കരുത്തിനോട് പുച്ഛം തോന്നുന്നു. കാരണം സാധാരണ എൻ്റെ കൈ കൊണ്ട് ഒരു ഇടി കിട്ടിയാൽ, എൻ്റെ മുഷ്ടി കൊണ്ട് ഒരു ഇടി കിട്ടിയാൽ അവർ ആരും തന്നെ ബാക്കി ജീവൻ ബാക്കി ഉണ്ടാകാറില്ല, അവർ മരിച്ചു പോവുകയാണ് പതിവ്. പക്ഷെ അങ്ങിപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് ഹനുമാൻ രാവണനോട് പറയുന്ന ഒരു രംഗമുണ്ട്. ഈ രംഗം വായിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഒരു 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 രോമാഞ്ചം ഉണ്ടാകും ഹനുമാൻ്റെ ആ ഒരു വീര്യം, ശൗര്യം, പരാക്രമം കാണുമ്പോൾ. അപ്പോൾ ഹനുമാൻ ചെയ്തത് എന്തായിരുന്നു? തൻ്റെ അമ്മയുടെ പൂർവ്വജന്മത്തിൽ അനുഭവിച്ച രാവണൻ ചെയ്ത ദ്രോഹം അതിന് പ്രതികാരം ചെയ്യുകയായിരുന്നു. അപ്പോൾ രാവണനും ഹനുമാനും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. രാവണനും ശ്രീരാമനും തമ്മിൽ ഒരു രക്തബന്ധമുണ്ടായിരുന്നു. രാവണനും രാവണനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്ത രാമനെ പ്രേരിപ്പിച്ച ആളായ അഗസ്ത്യ മഹർഷി രാവണൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവായിരുന്നു.
അപ്പോൾ രാവണൻ ദളിതനല്ല, ദ്രാവിഡനല്ല, താഴ്ന്ന ജാതിക്കാരനല്ല, അദ്ദേഹം ഒരു ഒരു ചൂഷണം ചെയ്യപ്പെട്ട വർഗമല്ല, അദ്ദേഹം ഉന്നത കുലജാതനായിരുന്നു. അദ്ദേഹം വേദ ജ്ഞാനമുള്ള ആളായിരുന്നു, വേദങ്ങൾ പഠിച്ച ആളായിരുന്നു, വൈദിക കർമ്മങ്ങൾ ചെയ്യുന്ന ആളും ചെയ്യിച്ച ആളുമായിരുന്നു, ബ്രാഹ്മണരെ പൂജിക്കുന്ന ആളായിരുന്നു. തൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ബ്രാഹ്മണരെ പൂജിച്ചു, അല്ലാത്ത കാര്യത്തിൽ ലോകഹിതത്തിന് വേണ്ടിയിട്ട് യാഗം ചെയ്യുന്ന ബ്രാഹ്മണരെ പിടിച്ച് തിന്നുകയും ചെയ്തു. ഇങ്ങനെ ഒരു ഡബിൾ ഒരു സ്റ്റാൻഡേർഡ്, ഒരു ഇരട്ട മുഖമുള്ള ആളായിരുന്നു രാവണൻ. ഈ കാര്യം നമ്മൾ ഇടതുപക്ഷ സാഹിത്യകാരന്മാരോടും അതുപോലെ അതിൻ്റെ അവരുടെ ചുവട് പിടിച്ചുകൊണ്ട് രാമായണത്തെ തെറ്റായിട്ട് മനസ്സിലാക്കുന്ന ആളുകളോടും നമ്മൾ ഈ കാര്യം തുറന്ന് കാണിക്കേണ്ടതുണ്ട്. രാമായണത്തെ നമ്മൾ വീണ്ടും വീണ്ടും വായിച്ച് പഠിക്കുകയും വേണ്ടവിധം പ്രചരിപ്പിക്കുകയും അതിലെ സത്യമ സത്യത്തെ മനസ്സിലാക്കുകയും അതിനെ നമ്മൾ പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടതാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് വാൽമീകി രാമായണം, അധ്യാത്മ രാമായണം മുതലായിട്ടുള്ള ഗ്രന്ഥങ്ങളെക്കുറിച്ച് ഇനിയും നിരവധി കാര്യങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.